ഇത്തവണ പോയ അപ്പീലിന്റെ അടിസ്ഥാനത്തിൽ I I ലീഗിലെ ചാമ്പ്യന്മാരായിട്ട് ഇന്റർ കാശിയെ പ്രഖ്യാപിക്കുകയോ അവർ ഇത്തവണ തന്നെ I S എല്ലിലേക്ക് പ്രൊമോഷൻ കിട്ടി വരുമോ എന്നുള്ളൊക്കെ ചോദ്യങ്ങൾ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ അവർ മറ്റൊരു തിരിച്ചടി കൂടി നേരിടുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇന്റർ കാശി സൂപ്പർ കപ്പിൽ അവരുടെ ഫസ്റ്റ് ചോയ്സ് ടീമിനെ തന്നെ അണിനിരത്തും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം അവരുടെ പരിശീലകനായിട്ടുള്ള അന്റോണിയോ ലോപ്പസ് ഹബാസ് സൂപ്പർ കപ്പിന് വരുന്ന ഇന്റർ കാശി കപ്പ് ഉണ്ടായിരിക്കില്ല എന്നുള്ളത് ഇന്റർ കാശിയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരു പേരക്കുട്ടി ജനിച്ചത്, ഗ്രാൻഡ് ഫാദർ ആയതിനെ തുടർന്ന് അദ്ദേഹം സ്പെയിനിലേക്ക് മടങ്ങിപ്പോയിരിക്കുകയാണ്. അപ്പം ആ, ഒരു പേരക്കുട്ടി ഉണ്ടായ സന്തോഷത്തിൽ ക്ലബിനോടൊപ്പമുള്ള പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് അദ്ദേഹം സ്പെയിനിലേക്ക് മടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു വെക്കേഷൻ പോലെ ചെലവഴിച്ചിട്ടേ പുള്ളി തിരിച്ചു വരുത്തുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഇന്റർ കാശിക്ക് സൂപ്പർ കപ്പിൽ പരിശീലകനായിട്ട് അന്റോണിയോ ലോപ്പസ് ഹബാസിന്റെ സേവനം കിട്ടില്ല.